പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് ഇല്ല, ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ല, ഇൻഷുറൻസ് ഇല്ല എന്ന തരത്തിൽ പിഴയടയ്ക്കാൻ നോട്ടീസ് കിട്ടിയാലും ഇനി പ്രശ്നമില്ല. രേഖകൾക്കായി വാഹനം തടഞ്ഞു നിർത്തി പരിശോധിക്കാതെ വാഹനങ്ങളുടെ ഫോട്ടോ എടുത്ത് പിഴ ഈടാക്കുന്ന നടപടികൾ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അവസാനിപ്പിക്കണമെന്ന കർശന നിർദ്ദേശവുമായി ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഉത്തരവിറക്കി. അത് കലക്കി. എന്തായാലും സമീപകാലത്തായി ഉദ്യോഗസ്ഥർ വാഹനം തടഞ്ഞു നിർത്തി പരിശോധിക്കാതെ ഫോട്ടോ എടുത്ത് വാഹനത്തിന്റെ പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് ഇല്ല, ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ല, ഇൻഷുറൻസ് ഇല്ല എന്ന രീതിയിൽ കേസെടുക്കുന്നത് സ്ഥിരം കാഴ്ചയായിരുന്നു. ഈ നടപടി എന്തായാലും എല്ലാ യാത്രക്കാർക്കും വലിയ സന്തോഷം നൽകുന്ന വാർത്തയാണ്. വാഹനം തടഞ്ഞു നിർത്തി രേഖകൾ പരിശോധിച്ചതിനു ശേഷം മാത്രമേ കേസെടുക്കാവൂ എന്നതാണ് പുതിയ ഉത്തരവ്. സീറ്റ് ബെൽറ്റ് ഇടാതിരിക്കുക, ഹെൽമറ്റ് ധരിക്കാതിരിക്കുക, വാഹന രൂപമാറ്റം, നമ്പർ പ്ലേറ്റ് എന്നിവ മാത്രമാണ് ഫോട്ടോ എടുത്ത് പിഴ ഈടാക്കാവുന്നതായി മോട്ടോർ വാഹന ചട്ടത്തിൽ പറയുന്നത്. ഓടുന്ന വാഹനത്തിന്റെ ഫോട്ടോ എടുത്ത് ഉദ്യോഗസ്ഥർ മറ്റ് കേസെടുക്കുന്നത് നിയമവിരുദ്ധമാണെന്നും ഉത്തരവിൽ പറയുന്നു. ഇങ്ങനെ കേസെടുത്താൽ ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല നടപടിയെടുക്കാനും ശുപാർശയുണ്ട്. വാഹനം നിർത്തി പരിശോധിക്കുമ്പോൾ പുക സർട്ടിഫിക്കറ്റ് ഇല്ല എങ്കിൽ നിലവിൽ 200 രൂപയാണ് പിഴ ഈടാക്കേണ്ടത്. എന്നാൽ ഫോട്ടോ എടുത്ത് പുക സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ ഓൺലൈനിൽ പിഴ വന്നാൽ 2000 രൂപയാണ് ഈടാക്കുന്നത്. വാഹനം പരിധിയിൽ കൂടുതൽ പുക തള്ളുന്നു എന്ന വകുപ്പും ചേർത്താണ് 2000 രൂപ പിഴ ഈടാക്കുന്നത്. ടാക്സി വാഹനങ്ങളുടെ ലഗേജ് കരിയറുകൾക്കെതിരെ പിഴ ചുമത്താൻ പാടില്ല എന്നും നിർദ്ദേശമുണ്ട്. വാഹനങ്ങളിലെ റൂഫ് ലഗേജ് കരിയർ അനധികൃത ഓൾട്ടറേഷനായി പരിഗണിക്കപ്പെടില്ലെന്നും ഉത്തരവിൽ പറയുന്നു. ചട്ടപ്രകാരം ക്യാമറയിൽ ദൃശ്യമാകുന്ന 12 കുറ്റങ്ങൾക്ക് മാത്രമേ പിഴ ഈടാക്കാനാവൂ. ഓടുന്ന വാഹനങ്ങളുടെ ഫോട്ടോ എടുത്ത് പൊല്യൂഷൻ, ഇൻഷുറൻസ് മറ്റ് പിഴ ഈടാക്കരുത്. നിയമപരമല്ലാത്ത ഇത്തരം കേസുകൾ ഒഴിവാക്കണം. പരാതി ലഭിച്ചാൽ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി എടുക്കണമെന്നും ട്രാൻസ്പോർട്ട് കമ്മീഷണർ വ്യക്തമാക്കി. ഇതുവരെ ചുമത്തിയ ഇത്തരം പിഴകൾ ഒഴിവാക്കുമെന്നും നിയമപരമല്ലാത്ത ഈ പിഴത്തുക തിരിച്ചു നൽകേണ്ടി വരുമെന്നും ട്രാൻസ്പോർട്ട് കമ്മീഷണർ അറിയിച്ചു. ഇതോടെ സർക്കാരിനുണ്ടാവുക കോടികളുടെ വരുമാന നഷ്ടമാണെന്നും ട്രാൻസ്പോർട്ട് കമ്മീഷണർ ചൂണ്ടിക്കാട്ടി.